അറബികളുടെ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ പണിയെടുക്കുമ്പോഴും നാട്ടിന്റെയും കുടുംബത്തിന്റെയും നന്മ മാത്രം പ്രതീക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഒരുങ്ങിത്തീർന്ന് സുഖങ്ങളിലും സന്തോഷങ്ങളിലും സന്താപങ്ങളുമെല്ലാം ഇടുങ്ങിയ മുറികൾക്കുള്ളിൽ തീർക്കുന്ന ഒരു ജീവിതത്തിന്റെ ഉടമകളാണ് പ്രവാസികൾ. ആഘോഷത്തിന്റെയും ആരവത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പിന്നാലെ നമ്മൾ ഓടുമ്പോഴും പെരുന്നാളും ഈദ് മിലാദും കല്യാണങ്ങളും മൗലിദുകളും മറ്റുള്ള എല്ലാ സന്തോഷ സന്താപ സമയങ്ങളിൽ നാം നമ്മുടെ കുടുംബത്തോടു കൂടെ നിൽക്കുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി എന്റെ ഭാര്യ, എന്റെ മക്കള്, എന്റെ കുടുംബം, എന്റെ നാട്, നാട്ടിന്റെ പുരോഗതി, നാട്ടിന്റെ ദീനി സ്ഥാപനങ്ങൾ, നാട്ടിന്റെ ദീനി ചൈതന്യങ്ങൾ, നാട്ടിൽ നടക്കുന്ന സകലമാന നന്മകൾക്കും കൈകോർക്കാൻ വേണ്ടി തന്റെ വിയർപ്പിന്റെ ഒരു തുള്ളി ആ നാട്ടിന് വേണ്ടി സമർപ്പിക്കുന്നവരാണ് പ്രവാസികൾ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, പ്രവാസികൾ നൽകുന്ന ഒരു രൂപ പോലും ചെലവാക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് നേരം സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് നമ്മൾ നമ്മുടെ മെത്തയിൽ സുഖനിദ്രയിൽ കഴിയുമ്പോഴും പാതിരാവിന്റെ പാതിവേളയെന്നില്ല, ഇരുളിന്റെ ചുരുളെന്നില്ല, ഇടവഴിയുടെ ഏകാന്തതകളെന്നില്ല, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ തന്റെ മക്കൾക്ക് കണ്ടതായ ശോഭനമായ ഭാവിയുടെ പ്രതീക്ഷകൾക്ക് ഒരു നാന്ദി കുറിക്കാൻ, തന്റെ കുടുംബത്തിന് ഒരു നേരം പോലും തന്റെ കുടുംബത്തിന് ഒരു നേരം പോലും പട്ടിണി കിടക്കാതെ ആ കുടുംബം സുഖമായിട്ട് ജീവിക്കണമെന്നുള്ള ആ ഒരു മോഹത്തോടു കൂടി കടൽ കടന്ന് അക്കരെ കടന്ന് പോയവരെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ പ്രവാസികൾ. അൽഹംദുലില്ലാ, നമ്മുടെ മഹല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ നല്ല കർമ്മങ്ങൾ വരുമ്പോഴും പ്രവാസി സുഹൃത്തുക്കൾ കൈകോർത്ത് നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ പാതിരാവിന്റെ പ്രാർത്ഥനകളിലും നിസ്കാര പായയിലുള്ള ഒലിക്കുന്ന കണ്ണുനീരായിട്ട് നാഥനായ റബ്ബിലേക്ക് നീട്ടുന്ന കൈനീകളിലും നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളെ നമ്മൾ മറന്നു പോകരുത്. അവരെ ചേർത്ത് പിടിക്കുക, അവരെ കൂടെ നിർത്തുക. നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ അതിലുണ്ടാകാം, പ്രിയപ്പെട്ട പിതാക്കന്മാരുണ്ടാകാം, പ്രിയപ്പെട്ട മക്കൾ നമ്മളുടെ അതിലുണ്ടാകാം. ഒരു പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഫോൺ കോൾ വരുമ്പോ നമ്മളോട് നാസ്തയാക്കിയോ ചായ കുടിച്ചോ എന്ന് പ്രവാസികൾ ചോദിക്കുമ്പോ അവർ പട്ടിണികളായിരിക്കും. അവർ ഒരു പക്ഷേ ഒരു ദിവസം കഴിച്ചത് ഒരു നേരത്തെ ഭക്ഷണമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് നേരത്തെ ഭക്ഷണമായിരിക്കും. നമ്മൾ രണ്ട് നേരവും മൂന്ന് നേരവും സുഭിക്ഷമായിട്ട് ഭക്ഷിക്കുന്നു എങ്കിൽ ആ ഭക്ഷണമൊക്കെ നമ്മൾക്ക് അവർ എത്തിച്ചു തന്നത് അവർ പട്ടിണി കിടന്നിട്ടാണ്. അവർ ഇവിടെ വരുമ്പോ നല്ല അത്തറിന്റെ മണവുമായിട്ട് നാട്ടുകൾക്ക് നാട്ടുകാർക്ക് കേൾക്കാൻ അവർ ഗൾഫുകാരാണെന്ന് പറഞ്ഞിട്ട് നാട്ടിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ ഗൾഫ് രാജ്യങ്ങളിൽ അതുവരെയും കഷ്ടപ്പെട്ടത്, അവർ പ്രയാസപ്പെട്ടത്, അവർ ഈ മണമൊന്നും അനുഭവിച്ചിട്ടല്ല, അവർ ആസ്വദിച്ചിട്ടല്ല. നമുക്ക് തന്ന സുഖങ്ങളൊക്കെയും അവർ ആസ്വദിക്കുന്നത് നമ്മൾ ആസ്വദിക്കുന്നത് കണ്ടിട്ടാണ്. മോനെ ഭക്ഷണം കഴിച്ചോ, മോനെ ചായ കുടിച്ചോ എന്ന് ഉമ്മ ഒരു പക്ഷെ ഗൾഫിലുള്ള പ്രിയപ്പെട്ട മകന്റെ ഫോൺ കോള് വരുമ്പോ അപ്പൊ ചോദിച്ചിട്ടുണ്ടാകാം. അപ്പൊ നേരിയ ശബ്ദത്തോടെ ആ ഉമ്മ എന്ന് പറയുമ്പോ അതിന് രണ്ടർത്ഥങ്ങളാണ് പ്രവാസികൾക്ക് കാണുന്നത്. ഒരു അർത്ഥം ഒരു പക്ഷേ കഴിച്ചു എന്നാലും കഴിച്ചില്ല. മറ്റൊരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ കഴിച്ചാൽ ഉമ്മ അത് ഞാൻ കഴിച്ച പോലെയാണ് എന്നാണ്. ഈ പ്രിയപ്പെട്ട പ്രവാസികൾ എന്ന് പറയുന്നത് പട്ടിണിയായിട്ടും പരിവട്ടമായിട്ടും പരിഭവങ്ങളില്ലാതെ, പരാതികളില്ലാതെ, പരാധീനതകളില്ലാതെ നമുക്ക് മുമ്പിൽ പുഞ്ചിരിയായിട്ട് കടന്നു വന്ന് നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോ അവരുടെയൊക്കെ നമ്മുടെ ദുആകളിൽ ഒരു പങ്കാളികളാക്കൽ നമുക്കൊക്കെ അനിവാര്യമാണ്. അർഹമ റഹ്മാനായ അള്ളാഹ് ഈ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, എല്ലാ ദിക്കുകളിൽ നിന്നും പ്രവാസ ലോകത്ത് പോയി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസത്തിന്റെ കയ്പ് നീര് സഹിക്കുന്ന ഞങ്ങളുടെ പ്രവാസി.